എല്ലാവർക്കും സ്വാഗതം എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക്. ഞാനൊരു മസാല ബിസ്ക്കറ്റ് ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ അതിന് വേണ്ടുന്ന ചേരുവകളാണ് എടുത്തു വച്ചിരിക്കുന്നത്. അണ്ടിപ്പരിപ്പ്, ചുവന്ന മുളക്, ഒരൽപ്പം ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ അര ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി, 2 ഏലക്ക പൊളിച്ച് വെച്ചിട്ടുണ്ട്, പെരുംജീരകം, ഇഞ്ചി. ഇനി ഇതിലേക്ക് വേണ്ടത് ഒരു പിഞ്ച് ഉപ്പ് വേണം. അത് കഴിഞ്ഞ് പിന്നെ കറുത്ത എള്ള്, ഒരു മുട്ട, കറിവേപ്പില, വെണ്ണ, പിന്നെ മൈദ. അപ്പോൾ തുടങ്ങാം. ഈ മസാലകളെല്ലാം ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു പിഞ്ച് ഉപ്പിടുന്നുണ്ട്. പിന്നെ എള്ള്, മൈദ മാവ് ഒരു കപ്പ്. എൻ്റെ കപ്പെന്ന് പറയുന്നത് എൻ്റെ ഈ ചെറിയ പാത്രമാണ്. അവരവർ ഏത് പാത്രത്തിലാണോ എടുക്കുന്നത് അതനുസരിച്ച് കേട്ടോ. പിന്നെ ഒരു മുട്ട പൊട്ടിച്ചൊഴിക്കണം. ഇതിൽ നിന്നും പകുതി വെണ്ണ എടുക്കണം. ഒരു 50 ഗ്രാം എണ്ണ വേണം. ഒരു 2 സ്പൂൺ പഞ്ചസാര ഇടുന്നുണ്ട്. ചെറിയൊരു മധുരവും എരിവും എല്ലാം ഒന്ന് ബാലൻസ് ചെയ്യാനാണ് കേട്ടോ. ടീസ്പൂൺ ആയതുകൊണ്ട് 3 ടീസ്പൂണാണ് ഇട്ടിരിക്കുന്നത്. പിന്നെ അണ്ടിപ്പരിപ്പ് ഇതിലൊന്ന് ക്രഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതും കൂടെ ഇട്ട് കൊടുക്കാം. വെണ്ണ ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ചു. കശുവണ്ടിയുടെ ഒന്ന് ക്രഷ് ചെയ്തിട്ടിട്ടുണ്ട്. ഇനി നമുക്കിതിനെ അധികം കുത്തിക്കുഴയ്ക്കാതെ എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് എടുക്കാം. എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒന്ന് ചേർത്ത് വെച്ചിട്ട് ഉരുളകളാക്കി എടുക്കാം. വെള്ളമൊന്നും ചേർത്തിട്ടില്ല. മുട്ടയുടെ ഞാൻ പിന്നെ പഞ്ചസാരയും വെണ്ണയും മുട്ടയുമാണ് മെയിനായിട്ട് ഇതിൽ ചേർന്നിരിക്കുന്നത്. അതുകൊണ്ടുള്ള ഒരു മിക്സിങ് മാത്രമാണ്. അപ്പോൾ നമുക്കിതിനെ ഉരുട്ടിയെടുക്കാം. ചെറിയ ഉരുളകളാക്കി ഞാനൊരു പ്ലേറ്റിൽ ബട്ടർ പേപ്പർ വെച്ചിട്ട് അതിലാണ് വെച്ചിരിക്കുന്നത്. ചെറിയൊരു അകലത്തിൽ വെന്ത് കഴിയുമ്പോൾ ഇച്ചിരി എക്സ്പാൻഡ് ചെയ്യും. പിന്നെ ഞാൻ കേക്കൊക്കെ ഉണ്ടാക്കുന്ന അതേ കുക്കർ തന്നെയാണ് വെച്ചത്. എനിക്ക് ഓവനൊന്നും ഇല്ല. അപ്പോൾ ഇതിലേക്ക് ആ പ്ലേറ്റ് ഇറക്കി വെക്കാം. നമ്മുടെ ബിസ്ക്കറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒന്ന് അടച്ചു വെക്കാം. നമ്മുടെ മസാല ബിസ്ക്കറ്റ് തയ്യാറായി കഴിഞ്ഞു. ഇതിൽ ലാസ്റ്റിൽ ഒന്ന് പറയാൻ വിട്ടുപോയൊരു കാര്യം ഉണ്ട്. അതായത് അല്പം മുട്ട നമ്മൾ മിക്സ് ചെയ്തിട്ട് ഇതെല്ലാം എടുത്ത് വെച്ചതിന് ശേഷം പുറമേ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കണം. അത് ഞാൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്, നേരത്തെ പറയാൻ വിട്ടുപോയ കാര്യമാണ്. ബാക്കി ഞാൻ ദോശക്കല്ലിനകത്ത് കല്ല് വെച്ചിട്ട് അതിൻ്റെ മേലെ ഒരു പാത്രത്തിൽ വെച്ചിരിക്കുകയാണ്. ബാക്കിയുള്ളത് അവിടെ ആകുന്നുണ്ട്. ഇത് കുക്കറിൽ വെച്ചത്. ഈ കുക്കറിൽ നിന്ന് ഇപ്പം ഞാൻ റിമൂവ് ചെയ്തതാണ്. ഒരല്പം സ്മൂത്തായിട്ടാണ് പൊരിക്കുന്നത്. ചൂടാറി കഴിയുമ്പോഴാണ് നല്ല ക്രിസ്പി ആയിട്ടുള്ള മസാല ബിസ്ക്കറ്റ് തയ്യാറാണ്. പിന്നെ കുരുമുളക് പൊടി, പെരുംജീരകം, ഏലക്കായ ഇതെല്ലാം ഇടുന്നതിന് പകരമായിട്ട് മസാലപ്പൊടി ഉണ്ടല്ലോ, ഗരം മസാലയുടെ നമ്മുടെ നോണൊക്കെ ഉണ്ടാക്കാൻ എടുക്കുന്ന മസാലപ്പൊടികളുണ്ട്. അത് ചേർക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ കളറും കിട്ടും, കുറച്ചുകൂടെ ബിസ്ക്കറ്റ് പൊട്ടിക്കുമ്പോൾ നല്ല സ്മെല്ല് വരും. അത് ഞാൻ ചേർത്തിട്ടില്ല. ഞാൻ ഇതിൽ ഏലക്കായയും കുരുമുളക് പൊടിയും പെരുംജീരകമൊക്കെ ഇതിനോടൊപ്പം ചതച്ചിടുകയാണ് ചെയ്തത്. രണ്ട് മെത്തേഡിലും ഉണ്ടാക്കാം. ആ പൊടി താല്പര്യമുള്ളവർക്ക് അതിടാം, അത് താല്പര്യമില്ലാത്തവർക്ക് ഇങ്ങനെയും ചെയ്യാം. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ട് എല്ലാവരും ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്കും കമൻറ്റും ഇട്ടേക്കണം. ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, വീഡിയോ ഒന്ന് ഷെയർ ചെയ്യണം. Okay, thank you for watching. 4 മണിക്കുള്ള ചായയുടെ പലഹാരമാണ്. സ്മൂത്തായി ചൂടാണ് എടുക്കാൻ പറ്റാത്തത്. ചൂടുമുണ്ട് നല്ല. എടുത്ത് വെച്ച ഉടനെ പുറകുവശം ഇങ്ങനെ ഇരിക്കും. ഒട്ടിപ്പിടിക്കൊന്നും ചെയ്തിട്ടില്ല. ബട്ടർ പേപ്പറിൽ വെച്ചതായതുകൊണ്ട് നമുക്ക് അവനില്ലെങ്കിലും അവനിലുണ്ടാക്കുന്നത് പോലെ നമുക്ക് കുക്കറിൽ ബേക്ക് ചെയ്ത പോലെ, അതായത് കേക്കൊക്കെ ബേക്ക് ചെയ്യുന്ന പോലെ തന്നെ ഇതും ഒരു പാത്രത്തിൽ ഇതേപോലെ വെച്ച് കൊടുത്താൽ, ഞാനിപ്പോൾ പ്ലേറ്റിലാണ് വെച്ചത്, കണ്ടല്ലോ. അപ്പോൾ അതുപോലെ ഇതും ചെയ്തെടുക്കാം. അപ്പോൾ ശരി, അടുത്ത വീഡിയോയിലേക്ക് കാണാം. Okay, bye.